പാകിസ്ഥാന്റെ ഭീകരതയ്ക്ക് ഒരിക്കലും മാപ്പില്ല. ആയതിനാൽ തന്നെ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനത്തിലും പാകിസ്ഥാനിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴുക്കില്ല എന്ന് തന്നെയാണ് ഇന്ത്യ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആർബിട്രേഷൻ കോടതി പുറപ്പെടുവിച്ച ജമ്മു കാശ്മീരിലെ രണ്ട് ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച വിധി ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനുമായുള്ള തർക്ക പരിഹാരത്തിനായുള്ള പേരിനു വേണ്ടിയുള്ള ഈ സംവിധാനം തങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്നും ഇന്ത്യ പറഞ്ഞു. ഇതുപോലെ തന്നെ ഈ കോടതി എടുക്കുന്ന ഏതൊരു തീരുമാനവും നിയമവിരുദ്ധമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. അതിന്റെ അധികാര പരിധി നിരസിക്കുകയും ചെയ്തു. മാത്രമല്ല, 1960-ലെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം കിഷൻ ഗംഗ റാറ്റിൽ അണക്കെട്ടുകളിൽ തീരുമാനമെടുക്കാൻ പാകിസ്ഥാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞതാണ് ആർബിട്രേഷൻ കോടതി അനുബന്ധ വിധി പുറപ്പെടുവിച്ചതും. കിഷൻ ഗംഗ റാറ്റിലെ ജലവൈദ്യുത പദ്ധതി സംബന്ധിച്ചാണ് പാകിസ്ഥാൻ ഉന്നയിച്ച എതിർപ്പുകളുമായി ബന്ധപ്പെട്ട് കേസിൽ പുറപ്പെടുവിച്ച വിധിയെ ഇന്ത്യ തള്ളിക്കളയുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതും. പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരമുള്ള ഏറ്റവും പുതിയ ഈ പ്രഹസനം ആഗോള ഭീകരതയുടെ പ്രഭാവ കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മറ്റൊരു ശ്രമമാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനം തർക്കത്തിന്മേലുള്ള തങ്ങളുടെ അധികാരത്തെ പരിമിതപ്പെടുത്തുന്നില്ല എന്നും തങ്ങളുടെ വിധി കക്ഷികൾക്ക് ബാധകമാണ് എന്നും ആർബിട്രേഷൻ കോടതി പറഞ്ഞു. സിന്ധു നദീജല കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ട് പദ്ധതികളുടെ രൂപകൽപ്പനയെക്കുറിച്ച് പാകിസ്ഥാൻ എതിർപ്പ് ഉന്നയിച്ചതിന് ശേഷമായിരുന്നു പെർമിറ്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ നടത്തുന്ന നടപടിക്രമങ്ങളെ ഇന്ത്യ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത്. 1960-ലെ സിന്ധു നദീജല കരാർ പ്രകാരം സ്ഥിരമായ നിയമവിരുദ്ധമായ ഈ ആർബിട്രേഷൻ കോടതി ജമ്മു കാശ്മീരിലെ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശത്തിലെ കിഷൻ ഗംഗ റാറ്റിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് പാകിസ്ഥാന് വാരിക്കോരി കൊടുക്കാനുള്ള ശ്രമമാണ് ഈ വിധി എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. പേരിനു വേണ്ടിയുള്ള കോടതിയുടെ രൂപീകരണം തന്നെ സിന്ധു നദീജല കരാറിന്റെ ഗുരുതരമായ ലംഘനമാണ് എന്നും അതിനാൽ കോടതി എടുക്കുന്ന ഏതൊരു തീരുമാനവും നിയമവിരുദ്ധമാണ് എന്നും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ 1960-ലെ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങുകയായിരുന്നു. കരാർ റദ്ദാക്കിയതിനാൽ ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ നിറവേറ്റാൻ ഇന്ത്യ ബാധ്യസ്ഥമല്ല. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ഒരു ബാധ്യതയും ഇന്ത്യ സ്വീകരിക്കില്ല എന്നതായിരുന്നു വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞത്. ഒരു കോടതിക്കും, പ്രത്യേകിച്ച് അത്തരമൊരു നിയമവിരുദ്ധ കോടതിക്ക് ഇന്ത്യയുടെ പരമാധികാര അവകാശങ്ങൾ പുനർപരിശോധിക്കാൻ അവകാശമില്ല എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനെ ഭീകരതയുടെ കേന്ദ്രമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ അവർ തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ നടപടികളിലേക്ക് തിരിയുകയാണ്. പാകിസ്ഥാൻ സ്വയം ഇരയായി കാണിക്കാൻ ശ്രമിക്കുന്ന അതേ തന്ത്രത്തിന്റെ ഭാഗമാണ് ആർബിട്രേഷൻ കോടതി പോലുള്ള നാടകമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk Karma News.